ആദർശ സമ്മേളനത്തിൽ നിങ്ങൾ പരിശോധിച്ചല്ലോ, ഒരു വിഭാഗം ആളുകളെ മാത്രമാണ് അതിൽ പങ്കെടുപ്പിച്ചത്. ഒരു വിഭാഗീയത ഉണ്ടെന്ന് തോന്നത്തക്ക രീതിയിലാണ് ആ സമ്മേളനം നടന്നത്. ഞാനതിനെ കുറ്റപ്പെടുത്തില്ല, അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. അതേ ആദർശം തന്നെയാണ് നമ്മളൊക്കെ അംഗീകരിക്കുന്നത്.
താങ്കൾക്കിപ്പോൾ കൃത്യമായൊരു ആദർശമുണ്ടോ? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ കീഴ്ഘടകമായ എസ് കെ എസ് എഫ് സംസ്ഥാന വ്യാപകമായി ആദർശ സംരക്ഷണ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ചയിൽ കോഴിക്കോട് ജില്ലയുടെ ഉദ്ഘാടന സമ്മേളനം മുതലക്കുളം മൈതാനിയിൽ നടക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ മുഷാവറ അംഗങ്ങൾ, അതുപോലെ തന്നെ കീഴ്ഘടകങ്ങളിലെ പ്രമുഖരായ പല നേതാക്കന്മാരും ഒരുമിച്ച് കൂടിയ മഹത്തായൊരു സമ്മേളനം. ആ സമ്മേളനത്തിൽ തന്നെ വിളിച്ചില്ല, തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള പരാതി അല്ലെങ്കിൽ ആ ഒരു വിഷമം പത്രക്കാരോട് പറയാണ്. ഏതൊരു വിഭാഗത്തിൻ്റെ മാത്രം പരിപാടിയായിരുന്നു അത്, അത് വിഭാഗീയത ഉണ്ടാക്കുന്ന പ്രവർത്തനമാണെന്നാണ്. എന്നാൽ ചോദിക്കട്ടെ, ഇന്ന് ഒരു സമ്മേളനം എന്ന പേരിൽ പത്രമാധ്യമങ്ങളിലൂടെയും മറ്റും വലിയ പ്രചരണം നടത്തി അതിന് സമസ്തയുടെ ആദർശ സംരക്ഷണ സമ്മേളനം എന്ന പേരും വെച്ച് നളന്ദ കുറുവ സംഘം നടത്തിയ മീറ്റിംഗ്, അത് ഏത് പക്ഷീയമായിരുന്നു പൂക്കോട്ടൂർ സാഹിബ്? അവിടെ ആ പക്ഷം ഏതാണെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. നേരത്തെ നടന്ന പരിപാടിയിൽ പങ്കെടുപ്പിക്കാത്തത് ഏകപക്ഷീയമായിരുന്നു, വിഭാഗീയ പ്രവർത്തനമാണെന്ന് പറഞ്ഞ താങ്കൾ ഇത് ഏത് നിലക്കാണ് വ്യാഖ്യാനിക്കുക? അതൊന്നറിയാൻ സുന്നി പ്രവർത്തകർക്ക് താല്പര്യമുണ്ട്. താങ്കളത് പറയുമെന്ന് വിചാരിക്കുന്നു. സമസ്തക്കുള്ളിൽ വിഭാഗീയത പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നതിനെ വ്യക്തമായി തെളിയിക്കുന്ന സംഗതിയല്ലേ താങ്കളും സംഘവും ഇന്നും തുറന്നൊക്കെ നടത്തിയിട്ടുള്ള ഓരോ പരിപാടികളും? ആർക്ക് വേണ്ടിയിട്ടാണ്? ആരെ തോൽപ്പിക്കാനാണ്? ആരെ വെല്ലുവിളിക്കാനാണ്? സമസ്തയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സമുന്നതരായ നേതാക്കന്മാരില്ലേ? അത് താങ്കൾ തന്നെ പറഞ്ഞിട്ടില്ലേ? താങ്കളത് മറന്നുപോയോ?
കൂട്ടത്തിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഇപ്പൊ സമസ്ത മുസ്ലിം ലീഗ് തമ്മിൽ അസ്വാരസ്യം ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ആരും അതിൽ കക്ഷി ചേരണ്ട. അത് തീർക്കാൻ മാത്രം യോഗ്യരായ നേതാക്കൾ സമസ്തക്കുമുണ്ട്, മുസ്ലിം ലീഗിനുമുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒന്നും ചെയ്യാതിരുന്നവർ.
താങ്കൾ ഈ പറഞ്ഞതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങളിൽ വല്ല ആത്മാർത്ഥതയുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കാര്യമായിരുന്നോ താങ്കളടക്കമുള്ള വിഭാഗം ചെയ്യേണ്ടിയിരുന്നത്? ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിൻ്റെ സമ സമുന്നതരായ നേതാക്കന്മാർ അതിന് പരിഹാരം കാണും. അതിനിടയിൽ ഇത്തരം കുതന്ത്രങ്ങളും പദ്ധതികളുമായി വന്നാൽ സമൂഹത്തിനിടയിൽ സമസ്തക്കാണ് അതിൻ്റെ കോട്ടം സംഭവിക്കുക. അത് തിരിച്ചറിയാൻ താങ്കൾക്ക് എന്താണ് സാധിക്കാത്തത്? ഞങ്ങൾക്കൊക്കെ, സുന്നി പ്രവർത്തകർക്കൊക്കെ സമസ്തക്ക് ആവേശം നൽകിയ പ്രഭാഷകനായിരുന്നു താങ്കളടക്കമുള്ള ആളുകൾ. താങ്കൾക്കൊക്കെ എന്തു പറ്റി? ആദർശ സംരക്ഷണ സമ്മേളനമാണെന്ന് പറഞ്ഞ് തുടങ്ങിയ പരിപാടി സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചാരണം നടത്തി, സമസ്തയുടെ സമ്മേളനമെന്ന് പറഞ്ഞ്. മാത്രമല്ല ലൈവ് വരെ സംപ്രേഷണം ചെയ്തു.
പക്ഷേ താങ്കളെപ്പോലെയുള്ള ആളുകൾ നമുക്കൊക്കെ ഒരു ആവേശമായിരുന്നു. പക്ഷേ സമസ്തയെ അതിനെതിരെ ആര് ശബ്ദിച്ചാലും വ്യക്തികൾക്ക് സ്ഥാനമില്ല എന്ന് സമുദായം സമൂഹം തെളിയിച്ചു കൊടുത്തു. വിളിച്ച അല്ലെങ്കിൽ ആ നിലക്ക് പ്രചരണം നടത്തിയ ആളുകൾക്ക് അവർ വിചാരിച്ച ആളുകൾ വന്നില്ല. അങ്ങനെ ഉദ്ഘാടന സെഷൻ വരെ മാത്രം ലൈവ് കൊടുത്ത് നിർത്തിപ്പോകേണ്ടി വന്നു. അത് ലൈവ് നിർത്തുക മായിനാജി പറഞ്ഞത്.
ഇനി ഞങ്ങളുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത് പുറത്തോട്ട് വിടേണ്ടത് നിങ്ങളെ ഏൽപ്പിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം പത്രങ്ങളെ കാണുകയോ അറിയിക്കുകയോ ചെയ്യും. അതുകൊണ്ട് ഇത് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് രഹസ്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകന്മാരാണ് ഇവിടെ കൂടിയ ആളുകൾ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ആനുകാലികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം പൂർണ്ണമായി നിങ്ങൾക്ക് എടുക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ ഒന്ന് തൽക്കാലം ഒന്ന് ഒഴിവാക്കി തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
വല്ലാത്തൊരു മുഖം കെടലാണല്ലോ. ചരിത്രത്തിൽ ഇന്നേ വരെ സമസ്തയുടെ ചരിത്രത്തിൽ കാണൂല. സമ്മേളനം എന്ന് പേര് വെച്ച്, ആദർശ സമ്മേളനം എന്ന് പേര് വെച്ച് ഒരു പരിപാടി വെച്ചിട്ട് പിന്നെ അത് രഹസ്യ സമ്മേളനമായിട്ട് മാറിയത് സമസ്തയുടെ ചരിത്രത്തിലില്ല. സമസ്തക്ക് അങ്ങനെ രഹസ്യമായി വെക്കേണ്ട ഒരു ആദർശവുമില്ല. ആരുടെ മുമ്പിലും ഏത് നട്ടപ്പാതിരാക്കും പറയാൻ പറ്റുന്ന ആദർശമാണ് ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. പിന്നെ എന്തിനായിരുന്നു ഈ സമ്മേളനം അല്ലെങ്കിൽ പേരിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്? അതിന്ന് പരിപാടി വെച്ചവർ തന്നെ പറയട്ടെ.
ഒരു കാര്യം ഉറപ്പാണ്, ഈ മഹത്തായ സംഘടനക്കുള്ളിൽ വന്നുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി സമൂഹത്തെ രണ്ട് തട്ടിലാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ട് ഈ സമുദായത്തിലുണ്ടായ ഐക്യത്തെ കത്തിവെക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമം ഇവിടെ വിഴപ്പോവുകയില്ല എന്ന്.
അത് തന്നെയാണ് ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരോട് സുന്നി സമൂഹത്തിന് പറയാനുള്ളത്. ഒരു നൂറ്റാണ്ടിനോടടുക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൽ ഒരു ശുദ്ധി കലശം വരാനിരിക്കുന്നു. മഹാന്മാരായ നമ്മുടെ ആത്മീയ നേതാക്കന്മാർ അത് ശുദ്ധീകരിക്കുക തന്നെ ചെയ്യും. ആരൊക്കെ വിഘടന വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ അത് മഹാന്മാരായ ഔലിയാക്കൾ നിയന്ത്രിച്ച് അവരെ ഇരിക്കണ്ടോട് തിരുത്താൻ നടപടി ഉണ്ടാകുമെന്ന് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞത് ഓർക്കുകയാണ്. എന്നിട്ട് അവസാനം ഇന്ന് നടന്ന ആ തട്ടിക്കൂട്ട് പരിപാടിയുടെ അവസാനം നടന്നൊരു വിശദീകരണം, സമസ്തക്ക് ബദലായിട്ടല്ല, സുന്നി ആദർശ സംരക്ഷണ അഡ്ഹോക്ക് കമ്മിറ്റി ആണത്ര നിലവിൽ വന്നത്. ഏത് കമ്മിറ്റിയാണെങ്കിലും ബഹുമാനപ്പെട്ട സമസ്തകളെ ജംഇയ്യത്തുലമയെ വെല്ലുവിളിക്കാൻ ആര് ശ്രമിച്ചാലും അവരെ സമുദായം പുറങ്കാലുകൊണ്ട് തട്ടി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബഹുജനങ്ങളെ അതിനനുസരിച്ച് ജീവിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷ്യം. ഈ ആദർശ സമ്മേളനം നിങ്ങളൊക്കെ പങ്കെടുത്തതാണ്. ഒരു മുജാഹിദിനെയും ഒരു വിധേയ പ്രസ്ഥാനത്തെയും അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യമായി പറഞ്ഞത് പാണക്കാട് തങ്ങളെയും മുസ്ലിം ലീഗിനെയും.
ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? മാധ്യമങ്ങളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പച്ചയായ നുണയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ നടത്തിയിട്ടുള്ള ആദർശ സമ്മേളനങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഒന്നും രഹസ്യമല്ല, വളരെ പരസ്യമായി ഇന്നും യൂട്യൂബിൽ കെ എസ് സി ആറിൻ്റെ ചാനലിൽ കാണാൻ സാധിക്കും. അവിടെയൊന്നും ഈ സമസ്തയുടെ ആദർശം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മുജാഹിദ് ജമാഅത്ത് വിഭാഗത്തിനെ പറ്റി അവർക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ലീഗിനെയും അതുപോലെ തന്നെ പാണക്കാട് കുടുംബത്തിനെതിരാണ് സംസാരിച്ചത് എന്ന തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. സമസ്തയുടെ ആലിമീങ്ങളും മുഷാവറ അംഗങ്ങളൊക്കെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന വിഭാഗം നിലകൊള്ളുന്ന ഇവർക്കൊക്കെ എതിരാണ് എന്ന രീതിയിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ വെല്ലുവിളിക്കുന്നു, കഴിഞ്ഞ സമസ്തയുടെ സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ്റെ ഓരോ ആദർശ സമ്മേളനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. പ്രത്യേകിച്ച് കോഴിക്കോട് എന്ന പരിപാടി, ആ പരിപാടിയിലെ കൃത്യമായ ഓരോ പ്രഭാഷകരും കൃത്യമായ രീതിയിൽ സമസ്തയുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശമാണ് പറഞ്ഞത്. അവിടെ എവിടെയും പാണക്കാട് കുടുംബത്തെയോ ലീഗിനെതിരെയോ ഒരു വാക്കുപോലും പറഞ്ഞതായി കാണാൻ സാധിക്കില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, നമുക്കൊന്ന് ആ സമ്മേളനത്തിൻ്റെ ചില ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം. കോഴിക്കോട് നടന്ന ആദർശ സമ്മേളനത്തിൽ സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് നടത്തിയ പ്രഭാഷണത്തിൻ്റെ ഒരു ഭാഗം കേൾക്കാം.
പ്രവർത്തകർ. എന്നാൽ അവാന്തര വിഭാഗത്തെ നിങ്ങൾ പരിശോധിക്കൂ. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വഹാബിസത്തിന്റെ അപകടത്തെക്കുറിച്ച്. ഇനി ഇവിടെ ഇതാ പ്രഭാഷണം നടക്കാനിരിക്കുകയാണ്. നിരന്തരമായി വഹാബിസം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വെറുപ്പും വിദ്വേഷവും, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വിഭാഗീയതയും, നിരന്തരമായ വെറുപ്പുൽപാദനത്തിന്റെ കേന്ദ്രങ്ങളായി വഹാബി കേന്ദ്രങ്ങൾ അധപ്പതിച്ചതിന്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് കെ എം മൗലവിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവസാനം ചുഴലി മൗലവിയിൽ വരെ എത്തി നിൽക്കുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ആ ഒരു ആശയതലങ്ങൾ നമുക്കത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഈ സമുദായത്തെ എത്രത്തോളം പ്രതിക്കൂട്ടിലാക്കാൻ അവസരമൊരുക്കി കൊടുത്തുവോ അതിന്റെയൊക്കെ ഉത്തരവാദിത്വം പേറുന്നവർ ഈ അവാന്തര വിഭാഗമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കറിയാം.
അടുത്തത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളുടെ പ്രഭാഷണമാണ്.
അതിനെ തടയിടലാണ് ഇന്ന് നമുക്ക് ഏറ്റവും വലിയ പ്രതിരോധമായി, പ്രതിഷേധ പ്രയാസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്യോന്യം വിദ്വേഷവും പ്രയാസം പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന പലതും നമ്മളെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ യഥാർത്ഥം ഏതാണെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ളതായിരിക്കുന്ന വ്യാജന്മാരുടെ കാലഘട്ടത്തിലാണ് നാം ഇന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, യഥാർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ സമൂഹത്തിന് യഥാർത്ഥത്തിൻ്റെ വഴിയും സമസ്ത എന്താണോ ഇന്നും എന്നും കൈകൊണ്ടിരിക്കുന്ന നടപടിയും തീരുമാനങ്ങളും അതൊക്കെ തന്നെ സമൂഹത്തിനെ അറിയിച്ചു കൊടുക്കാൻ ലൈവായി വരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നുള്ളത് അത് തനതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നേ വളർന്നു കൊണ്ടുവന്ന ആ ഒരു ആദർശ പ്രസ്ഥാനമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും നാം സമൂഹത്തിന് അറിയിച്ചു കൊടുക്കുകയും എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ബോധവൽക്കരിച്ചു കൊടുക്കേണ്ട കാലഘട്ടമാണ്. ഇന്നെല്ലാം നിസ്സാരവൽക്കരിച്ചൊരു കാലഘട്ടമാണ്. വിശ്വാസത്തിൽ പോലും ആദർശത്തിൽ പോലും എല്ലാം തന്നെ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെറുതായി കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാം തന്നെ ഒരൊറ്റ കുടക്കീഴിലായി പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബാധ്യത എന്നുള്ളത് യഥാർത്ഥ രീതിയിലുള്ള സുന്നത്ത് ജമാഅത്ത് അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. ഇവിടെ പ്രശ്നം സൃഷ്ടിക്കലല്ല, അനൈക്യമുണ്ടാക്കലല്ല, വൈരുദ്ധ്യങ്ങളെ സൃഷ്ടിക്കലല്ല, മറിച്ച് നമുക്കൊരു നിലനിന്ന നമ്മുടെ പൂർവികരായ ശംസുലമാ ഉസ്താദ്, കണ്ണി ഉസ്താദ് അവറുകളുള്ള മഹാന്മാരൊക്കെ തന്നെ ഏതൊരു വഴിയാണോ നമുക്ക് പകർന്നു തന്നത് ആ ഒരു വഴിയിലൂടെ സുന്നത്ത് ജമാഅത്തിന്റെ പാത വിരിച്ചു കൊടുക്കലും അതിന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഒരു ബാധ്യതയാണ് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകും. പക്ഷേ
ആദ്യ വിഷയാവതരണം നടത്തിയ സ്വാദിഖ് ഫൈസി താനൂര്.
അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഏത് ഹുക്കൂമത്തെ, ഏത് ദൈവിക ഭരണത്തെയാണ് പ്രതിനിധാനം ചെയ്യാൻ കഴിയുക? അബുൽ അലാ മൗദൂദിയുടെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഇസ്ലാമിൽ മാതൃകയാക്കാൻ പറ്റിയ കാലം എന്ന് പറയുന്നത് വെറും പത്തോ പന്ത്രണ്ടോ വർഷം മാത്രമാണ്. സയ്യിദ്നാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തോടുകൂടി ഇസ്ലാം ഇല്ലാതെയായി. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജാഹിലിയ്യത്തിനെ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടിയ ആളാണ് എന്ന് പച്ചക്കെഴുതി വെച്ച മനുഷ്യന്റെ പേരാണ് അബുൽ അലാ മൗദൂദി.
അപ്പോ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടില് വെറും പത്ത് പന്ത്രണ്ട് വർഷം മാത്രമാണ് യഥാർത്ഥ ഇസ്ലാം ഈ ഭൂമിയിൽ നിലനിന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടെങ്കിൽ ഇതാണ് ഇവരുടെ കാഴ്ചപ്പാട്. അങ്ങനെ ഒരു ദൈവിക രാഷ്ട്രം അയാൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഉട്ടോപ്യൻ രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്നത്.
അടുത്തത് കേന്ദ്ര മുഷാവറ അംഗം അബ്ദുസലാം ബാഖവി ഉസ്താദ്.
തങ്ങളെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി, അംഗീകരിക്കേണ്ടതുപോലെ അംഗീകരിച്ചു. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വൽതബഉ നൂറല്ലദീ ഉൻസില മഅഹു. നബിയെ കൊണ്ട് വിശ്വസിച്ചാൽ പോരാ, ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു, നബിയെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കണം. വനസറൂഹു, ആ നബിയെയും നബിയെ ദീനിനെയും സഹായിക്കണം. വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അവരോട് കൂടെ ഇറക്കപ്പെട്ട പരിശുദ്ധമായ ശരീഅത്ത്, ആ ശരീഅത്തിനെ കൃത്യമായി പിൻപറ്റുകയും ചെയ്യണം. എന്നാൽ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ മാത്രമാണ് വിജയികൾ. ഞങ്ങൾ തൗഹീദ് പറയും, റസൂലുള്ള അതിപ്പോ എന്താ ഒരു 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 പോസ്റ്റ്മാൻ ഒരു കത്ത് നമുക്ക് കൊണ്ടുവന്ന് പോയി കഴിഞ്ഞു. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു പറ്റില്ല. വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ നബിയുടെ ശരീഅത്ത് പിൻപറ്റി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. വഅസ്സറൂഹു അള്ളമൂഹു, ആ റസൂലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ശരിക്കച്ചടക്കമില്ലാതെ അദബില്ലാതെ മുണ്ടിപ്പോവാൻ പാടില്ല. ഏറ്റവും ആദരവോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കണം, അവരെ പറ്റി സംസാരിക്കണം എന്നല്ല. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ. ആ പ്രവാചക തിരുമേനിയുടെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കുക പോലും ചെയ്യരുതെന്ന് പഠിപ്പിക്കാൻ അള്ളാഹു എത്ര ആയത്തുകൾ ഇറക്കി. അങ്ങനെ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിച്ചാൽ എന്താ കുഴപ്പം? അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങളുടെ നിസ്കാരം കൊണ്ട് പ്രതിഫ കാര്യമില്ല, നിങ്ങളുടെ നോമ്പ് കൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ ഹജ്ജ് കൊണ്ട് കാര്യമില്ല, എന്നല്ല നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ടും കാര്യമില്ല. അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങളുടെ അമലൊക്കെ പൊളിഞ്ഞു പോകും. ആദ്യം പഠിക്കേണ്ടത് അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ച് എങ്ങനെ പറയണമെന്നാണ്. അത് പഠിപ്പിച്ചു തരാനാണ് ഈ സമ്മേളനം.
അടുത്തത് എ വി ഉസ്താദ്.
ക്ലർക്കുണ്ടാവും ഈ കമ്മിറ്റിയിൽ, അവനെ സെക്രട്ടറി ആക്കാം, അല്ലെങ്കിൽ അവനെ ജോയിന്റ് സെക്രട്ടറി ആക്കാം എന്ന് പറയും. എന്നിട്ട് പതുക്കെ പതുക്കെ അവർ ചെയ്യുക എന്താണെന്നോ, ഒന്നാമത് ബദരീങ്ങളാണ്ട് നിർത്തും, അതല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ട് നിർത്തും, അല്ലെങ്കിൽ റിഫായ് ഷെയ്ഖിൻ്റെ ആണ്ട് നിർത്തും. അവസാനം ഇപ്പോൾ ചിലയിടത്ത് മജ്ലിസുന്നൂറും നിർത്തുന്നുണ്ട്. അപകടകരമാണ്.
അടുത്തത് ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം.
എന്ന് പറയുന്ന ആ ഉലമാക്കൾ ഇത് നിർവഹിച്ചു വരുന്നതിൻ്റെ ഇടയിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നൊരായിരത്തി നാനൂറോളം വർഷങ്ങൾ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ പരിശുദ്ധ ദീൻ സഹാബാക്കൾ ഇവിടെ കൊണ്ടുവന്നതുപോലെ തന്നെ ഇങ്ങനെ പാരമ്പര്യമായി നടന്നു പോന്നു.
പിന്നെ എപ്പോഴാണ് അതിന് വ്യത്യാസം ഉണ്ടായത്? ഈ വഹാബികൾ കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടുകളിൽ വഹാബികൾ കടന്നു വന്നപ്പോഴാണ് ഇതുണ്ടായത്. അവരിവിടെ കടന്നു വന്നിട്ട് എന്താ അവിടെ ഉണ്ടാക്കിയ നവോത്ഥാനം? ഒരുപാട് സംഗതികൾ ഇസ്ലാമിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. നിങ്ങൾ നോക്കൂ, ഈ തൊപ്പും തലയെക്കെട്ടിട്ട ഈ സദസ്സ് എന്തൊരു ഭംഗിയുള്ള സദസ്സാണ്, മലായിക്കത്തുകളുടെ സാന്നിധ്യമുള്ള സദസ്സാണ്. ഇതവർ മായ്ച്ചു കളഞ്ഞു. അവർ സദസ്സ് പോയാൽ എങ്ങനെ കാണുമോ? ആദ്യം അവരെടുത്താൽ നമ്മളെ തലകെട്ടെടുത്ത് കളഞ്ഞു, തൊപ്പിയെടുത്ത് കളഞ്ഞു. ഇതാണ് അവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ദ്വാന്റെ സദസ്സുകളുണ്ട് അവർക്ക്. അയ്യുദ്വായി അസ്മാവ് എന്ന് ചോദിച്ചിട്ടുണ്ട്. സാ റസൂലിനോട് ചോദിച്ചു, അയ്യുദ്വായി അസ്മാവു, ദ്വാ ദ്വായിൽ നിന്ന് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന അള്ളാഹു സ്വീകരിക്കുന്ന സ്ഥലം ഏതായ ദ്വായാണെന്ന് ചോദിച്ചു. ദുബ്ര സലവാത്തിൽ മക്തൂബാത്ത്, അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്കുടനെയുള്ള ദ്വായാണ് ഏറ്റവും സ്വീകാര്യമായെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അവരെടുത്തു കളഞ്ഞു. അവരെ പള്ളിയിൽ നിന്ന് ആരെങ്കിലും ഇരുന്നാൽ തുടച്ച് നീക്കിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥ. എവിടെങ്കിലും മൗലിദിൻ്റെ സദസ്സുണ്ടോ? എടുത്തു കളഞ്ഞു. സിയാറത്തുകളുണ്ടോ? അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യങ്ങളും എടുത്തു കളഞ്ഞു. തറാവീഹ് ഇരുപത് റക്കായത്തുള്ളത് എട്ടാക്കി ചുരുക്കി. ഇങ്ങനെ ദീനിൽ കുറേ ചുരുക്കങ്ങൾ വരുത്തി എന്നല്ലാതെ എന്താണ് അവരിവിടെ സ്ഥാപിച്ചത്? നവോത്ഥാനം എന്താ സ്ഥാപിച്ചത്? ഒന്നും സ്ഥാപിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട അള്ളാഹു ബഹുമാനിച്ച ആളുകൾ, മഹാന്മാരായ മദ്ഹബിൻ്റെ അയിമത്തടക്കമുള്ള പണ്ഡിതന്മാർ, മുഫസ്സിരീങ്ങൾ, മുഹദ്ദിസീങ്ങൾ, ഇവരൊക്കെ തള്ളി പറഞ്ഞു. ഒക്കെ സ്വന്തം ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് അവരെ ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ അവർ രംഗത്ത് വന്നു. ഈ കുട്ടികൾ അഫ്ദലുലമൻ്റെ കുട്ടികൾ, ഓലെ വലിയ കോയ്സ് അതാ, ഇൽമിൻ്റെ കോയ്സ് അഫ്ദലുലമ. ഇങ്ങനെയുള്ള ജഹലിൻ്റെ ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി.
ഇനി വാക്കോട് ഉസ്താദിൻ്റെ പ്രസംഗം.
ഈ പണ്ഡിതന്മാരെ പറ്റ മോശമാക്കിയാൽ ഈ പണ്ഡിതന്മാരിൽ നിന്നുള്ള വിശ്വാസം ജനങ്ങളിൽ നിന്ന് ഇല്ലാതെയാക്കി ഈ സമസ്ത എന്നുള്ള പ്രസ്ഥാനത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള പരിപാടിയുടെ ഒരു ഭാഗമാണ്. സമസ്തനെ ഇല്ലാതാക്കുന്ന ഒരു വിഭാഗം പറഞ്ഞിട്ടുണ്ട്. സമസ്തനെയും അതുപോലെ തന്നെ പിന്നെ പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും മൂന്ന് മൂന്നാക്കി പരസ്പര ശത്രുക്കളാക്കി മാറ്റും എന്ന് ഇവിടെ ഒരു വിഭാഗം മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നു. ഇപ്പം നമുക്ക് എടുത്തു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ പത്രങ്ങളിലൊക്കെ സമസ്ത മുസ്ലിം ലീഗും തമ്മിൽ ഉള്ള പ്രശ്നം എന്നാണ് പറയുക. സമസ്ത മുസ്ലിം ലീഗും വാസ്തവത്തിൽ സമസ്ത മുസ്ലിം ലീഗും ഒരു പ്രശ്നമില്ല. അത് പ്രശ്നം ഉണ്ട് എന്ന് വരുത്തി തീർക്കല. അതുപോലെ തന്നെ സമസ്തയും പാണക്കാട് തങ്ങന്മാരും പാണക്കാട് കുടുംബവും ഇപ്പോൾ പ്രശ്നമാണ് എന്നാണ് ഉണ്ടാക്കുന്നത്. വാസ്തവത്തിൽ പാണക്കാട് തങ്ങന്മാരും സമസ്തയും തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? പക്ഷേ അവർ ഉള്ളിക്കൂടി ഉള്ളിക്കൂടി വളരെ ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടത്തി. ആദ്യം പിന്നെ സമസ്തനെയും ലീഗിനെയും പിന്നെ പിന്നെ പാണക്കാട് തങ്ങന്മാരൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പം പരസ്പരം ഈ മൂന്ന് വിഭാഗത്തെയും പരസ്പരം ശത്രുക്കളാക്കി മാറ്റാനുള്ള ശ്രമത്തിൻ്റെ അവസാന പരിപാടികളിലാണ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അറിയുന്നുണ്ട്. ഏ ഇപ്പോൾ ആ അവസ്ഥയിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം എല്ലാവരും യാഥാർത്ഥ്യം തിരിച്ച് അറിഞ്ഞ് അതനുസരിച്ച് പ്രതികരിക്കൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ഘട്ടത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിമാ യഅലമു യഅലമു മാ ഫി സുദൂർ അസിറു ഖൗലക്കും അവിജ്ഹറൂ ബി. ഈ ആയത്ത് നമ്മളെപ്പോഴും ഓർക്കുക. നമ്മൾ ആരും അറിയില്ല, ആരും കണ്ടുപിടിക്കൂല എന്നാണെങ്കിലും പടച്ചവൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അതിന് പ്രതിവിധി കാണിച്ചു തരും. അള്ളാഹു പ്രതിവിധി കാണിച്ചു തരുമാറാവട്ടെ എന്ന്.
അടുത്തത് കക്കുപ്പടി അഷ്റഫിയുടെ ക്ലിപ്പിംഗ് സഹിതമുള്ള പ്രഭാഷണത്തിൻ്റെ അല്പഭാഗം ശ്രദ്ധിക്കാം.
കാനത്ത് ഫിഇലിയ ഔ കൗലിയ ഔ ഇഅ്തിഖാദിയ, ഫിഇലിയാവട്ടെ കൗലിയാവട്ടെ ഇഅ്തിഖാദിയാവട്ടെ, വിശ്വാസപരമായ കാര്യങ്ങളായാലും പ്രവർത്തനപരമായ കാര്യങ്ങളായാലും കർമ്മപരമായ കാര്യങ്ങളായാലും വാക്പരമായ കാര്യങ്ങളായാലും ഏത് കാര്യത്തിലും അമാനത്ത് സൂക്ഷിക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് ശക്തി പ്രാപിച്ചു വരുമ്പോൾ ആ ബിദ്അത്തിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത നമുക്കുണ്ട്. നമുക്കറിയാം, ബിദ്അത്ത് ഇന്ന് ഗ്രൂപ്പുകളായി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ നടന്നു. അതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രോഗ്രാം വെച്ചത്. ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ നടന്നു. എന്താണ് ആ സമ്മേളനത്തിന്റെ അവസ്ഥ? ഒരു വിഭാഗം പറയുന്നു മറു വിഭാഗം മുശ്രിക്കാണ്. ഒരു വിഭാഗം സമ്മേളനം വെക്കാനുള്ള കാരണം തന്നെ പറയുന്നത് എന്താ? ഞങ്ങളിങ്ങനെ സമ്മേളനം വെക്കാനുള്ള കാരണം മറുവിഭാഗം കുഫർ ആരോപിക്കുകയാണ്. എന്നാൽ ആ കുഫർ, ആ ഷിർക്ക് ഇപ്പോൾ ആരിലാണുള്ളത്? അത് മറുവിഭാഗത്തിലാണുള്ളത്. കെ എൻ എമ്മിനെ കുറിച്ച് വിസ്ഡം ഗ്രൂപ്പുകാർ കഴിഞ്ഞ ദിവസം ഇവിടെ കോഴിക്കോട് നടന്ന പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ വെച്ചുകൊണ്ട് വിസ്ഡം ഗ്രൂപ്പിന്റെ അവരുടെ അവരുടെ കേരളത്തിൽ അറിയപ്പെട്ട നേതാവായിട്ട് അറിയപ്പെടുന്ന സി പി സലീം സാഹിബ് അദ്ദേഹം പറയുന്നത് കേൾക്കും നിങ്ങൾ.
എന്തുകൊണ്ടാണ് ഈ പരിപാടി എന്ന് ചോദിച്ചാൽ, കൃത്രിമമായി ഇവർ ശിർക്ക് നമ്മളിൽ ആരോപിച്ചപ്പോൾ ആ ശിർക്ക് ഇല്ലാത്ത ശിർക്ക് ആരോപിച്ചാൽ അത് തിരിച്ചു വരും എന്നത് ഇസ്ലാമിക പ്രമാണമാണ്.
എന്ത്? ഒരാൾ ഷിർക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ, ഷിർക്കില്ലാത്തവരെ ഷിർക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ ഷിർക്ക് തിരിച്ചടിക്കും. ഇപ്പൊ അതല്ലേ സംഭവിച്ച്? നമ്മളെ കുറിച്ച് ഇക്കാലം വരെ മുശ്രിക്കാണെന്ന് പറഞ്ഞപ്പോ, കാഫറാണെന്ന് പറഞ്ഞപ്പോ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്ക് ആരോപിക്കാം. പറയട്ടെ,
അതിവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ആദർശ സമ്മേളനം വെക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്.
ഈ ആരും നേരത്തെ പറഞ്ഞ ആരോപണങ്ങളൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ, ഇല്ലാത്തൊരു ശിർക്ക് ആരോപിച്ചപ്പോൾ ഈ ആരോപിച്ച ആളുകൾ ശിർക്കൻ വാദങ്ങളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടോ, നമ്മളെക്കുറിച്ച്, ഇവിടുത്തെ മുസ്ലിമീങ്ങളെ കുറിച്ച്, ലോക മുസ്ലിമീങ്ങളെ കുറിച്ച് മുശ്രിക്കാണ് കാഫിർ എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പറയാണ്, നിങ്ങൾ ഞങ്ങളെ കുറിച്ച് ശിർക്ക് ആരോപിച്ചപ്പോൾ നിങ്ങളിപ്പോൾ കാഫിറായി മാറിയിരിക്കുകയാണ്. കെ എൻ എമ്മിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം വിസ്ഡം ഗ്രൂപ്പ് കോഴിക്കോട് നടത്തിയ പ്രോഗ്രാമിൽ പറയുകയാണ്. പറയട്ടെ.
പ്രിയമുള്ളവരെ, എന്തൊരു കൃത്യമായിട്ടാണ് സമസ്തയുടെ ആദർശം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇവിടെ അവതരിപ്പിച്ചത്. ഇതിനെയാണ് ഒരു ദുരാരോപണം നടത്തി ഇതിനൊക്കെ കൊച്ചാക്കി തങ്ങളുടേതായ ഇംഗിതത്തിനു വേണ്ടി സമസ്തയിൽ ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നമുക്കാരോടും വിദ്വേഷമില്ല. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും പാണക്കാട് കുടുംബമൊക്കെ അതിൻ്റെ പഴയ പൂർവാധി ശക്തിയോടുകൂടി മുന്നോട്ട് പോയി സമൂഹം ഉമ്മത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ സുന്നികളും. അതിനെതിരെ ആര് ഒളിഞ്ഞും തെളിഞ്ഞും അമ്പെയ്താലും അതിനെ പിടിച്ചു കെട്ടാൻ സുന്നി പടയാളികൾ ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ ഇത്തരം ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്.